പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളിക്കെതിരായ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് നെയ്യാറ്റിൻകര കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു ബലാത്സംഗം വധശ്രമം അടക്കമുള്ള കുറ്റങ്ങളാണ് എൽദോസിനെതിരെ ചുമത്തിയിരിക്കുന്നത് എൽദോസിനെ കൂടാതെ രണ്ട് സുഹൃത്തുക്കളും കേസിൽ പ്രതികളാണ് യുവതിയെ എം എൽ എ ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്നും അടിമലത്തുറയിലെ റിസോർട്ടിൽ വെച്ചാണ് ആദ്യം ബലാത്സംഗം ചെയ്തതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ നാലിനാണ് കേസിനാസ്പദമായ സംഭവം തൃക്കാക്കരയിലെ വീട്ടിലും കുന്നത്തുനാട്ടിലെ വീട്ടിലും വെച്ച് ബലാത്സംഗം ചെയ്തു കോവളത്ത് വെച്ച് യുവതിയെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു എന്നും കുറ്റപത്രത്തിൽ പറയുന്നു എം എൽ എ ബലാത്സംഗം ചെയ്തത് അഞ്ചു വർഷമായി പരിചയമുള്ള യുവതിയെ എന്നും കുറ്റപത്രത്തിൽ വ്യക്തമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് പെരുമ്പാവൂർ എം എൽ എൽദോസ് കുന്നപ്പിള്ളി ശാരീരികമായി ഉപദ്രവിച്ചെന്നു കാട്ടി നിവാസിയായ അധ്യാപിക പരാതി നൽകിയത് മദ്യപിച്ച് വീട്ടിലെത്തി തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും പിന്നീട് കാറിൽ ബലമായി കയറ്റി കോവളത്തേക്ക് കൊണ്ടുപോകുന്ന വഴി വീണ്ടും ഉപദ്രവിച്ചുവെന്നും യുവതി പരാതി നൽകി ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം ഈ അക്ഷയതൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും സർവ്വൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം അക്ഷയതൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണ്ണം ബുക്ക് ചെയ്യാം പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു ഐശ്വര്യപൂർണമായ ഈ അക്ഷയതൃതീയ രാജകുമാരിയോടൊപ്പം ആകും